നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യക്ക് പിന്നിലെ കാരണങ്ങളും അതിന് കാരണക്കാരായ ആളുകളെക്കുറിച്ചുമൊക്കെയുള്ള ദിവസം പ്രതിയുള്ള വെളിപ്പെടുത്തലുകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരുന്നത്. ഇതിൽ നോബി, ഷൈനിയുടെ ഭർത്താവായിരുന്നു ഏറ്റവും കൂടുതൽ ഷൈനിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇത് മറ്റൊരു സുപ്രധാനമായിട്ടുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഒരു വ്യക്തി. ഷൈനിയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് തന്നെ നോബി വിവാഹം കഴിക്കുവാൻ നിശ്ചയിച്ചിരുന്നത് മറ്റൊരു പെൺകുട്ടിയായിരുന്നു. മറ്റൊരു ധനാഢ്യയായ മറ്റൊരു പെൺകുട്ടി. ഷൈനിക്ക് മുൻപേ തന്നെ വിവാഹമൊക്കെ ഉറപ്പിച്ച് നോബിയുടെ വിവാഹ കാര്യങ്ങളെല്ലാം റെഡിയായി വന്നിരിക്കുകയായിരുന്നു. എന്നാൽ തക്ക സമയമായപ്പോഴേക്കും നോബിയുടെയും വീട്ടുകാരുടെയുമൊക്കെ സ്വഭാവ ദൂഷ്യം കൊണ്ട് നോബിയുടെ ഭവനത്തെക്കുറിച്ച് ആളുകൾ അന്വേഷിച്ച് അറിഞ്ഞതുകൊണ്ട് തന്നെ ആ പെൺവീട്ടുകാർ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാവുകയായിരുന്നു. സമ്പന്നയായിട്ടുള്ള ആ പെൺകുട്ടിയിൽ നിന്നും നോബിക്കൊക്കെ നല്ലൊരു തുകയും സ്വത്തുമൊക്കെ കൈവരുമെന്നുള്ള ആഗ്രഹത്തിലിരിക്കുകയായിരുന്നു. എന്നാൽ വിവാഹത്തോടടുത്ത ദിവസങ്ങളിൽ തന്നെ എൻഗേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ ആ പെൺവീട്ടുകാർ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാവുകയായിരുന്നു. ഇവരുടെയൊക്കെ അന്വേഷണങ്ങൾക്കൊടുവിൽ നോബിയുടെ സഹോദരനും നോബിയുടെ പിതാവിൻ്റെ മദ്യപാനവും നോബിയുടെ വീട്ടുകാരുടേതായ ക്രൂരമായിട്ടുള്ള പെരുമാറ്റങ്ങളും അവരുടെ ഒരു കുടുംബത്തിൻ്റെ രീതികളൊന്നും ശരിയല്ലാത്തത് കൊണ്ട് തന്നെ അന്വേഷണത്തിനൊടുവിൽ ആ പെൺവീട്ടുകാർ വിവാഹത്തിൽ നിന്ന് പിന്മാറി. സമയത്ത് വിവാഹ തീയതിയൊക്കെ ഉറപ്പിച്ചിരുന്നത് കൊണ്ട് തന്നെ നോബിക്കും നോബിയുടെ വീട്ടുകാർക്കും മറ്റൊരു പെൺകുട്ടിയെ കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യ കാര്യമായിരുന്നു. വിവാഹം മുടങ്ങാൻ പാടില്ലല്ലോ. ഇങ്ങനെ വിവാഹം മുടങ്ങാതിരിക്കാനായിട്ട് പെട്ടെന്ന് ഒരു പെൺകുട്ടിയെ കണ്ടെത്തുക എന്നുള്ളതിൽ ചെന്നവസാനിച്ചത് ഷൈനിയുടെ വീട്ടിലേക്കായിരുന്നു. അങ്ങനെ കുര്യാക്കോസിൻ്റെ മകൾ ഷൈനി, ഒരു പാവം പിടിച്ച പെണ്ണ്, ആ വീട്ടിലേക്ക് കയറുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെയാണ് ഷൈനിയുടെ ജീവിതത്തിലെ കഷ്ടകാലവും തുടങ്ങിയത്. സാമ്പത്തികമായിട്ട് വലിയ സ്ഥിതിയൊന്നും ഇല്ലാതിരുന്ന കുര്യാക്കോസിന് മകളെ കെട്ടിച്ചു കൊടുക്കുന്നതിന് യാതൊരുവിധ തടസ്സവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഷൈനി പ്രതീക്ഷിക്കാത്തതുപോലെ തന്നെ നോബിയുടെ ഭവനത്തെക്കുറിച്ചോ ഒന്നും അന്വേഷിക്കാതെ തന്നെ നോബിയുടെ ഭവനത്തിലേക്ക് ചെന്ന് കയറാനുള്ള ഒരു വിധി അവിടെ ഉണ്ടാവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഷൈനിക്ക് എന്നും കുറ്റങ്ങളും കുറവുകളും മാത്രമാണ് നോബിയുടെ വീട്ടുകാർ കണ്ടുകൊണ്ടിരുന്നത്. താൻ മുൻപ് നിശ്ചയിച്ചിരുന്ന പെണ്ണിൽ നിന്നും സമ്പന്നയായിരുന്നത് കൊണ്ട് തന്നെ സ്വത്തും പണവുമൊക്കെ കൈവരുമായിരുന്നു. നിനക്ക് എന്താ ഉള്ളത്? അല്ലെ നിന്നിൽ നിന്ന് ഞങ്ങൾക്ക് എന്താ കിട്ടാനുള്ളത്? സമ്പത്തില്ല, വലിയ അതിമനോഹരമായിട്ടുള്ള ഭവനങ്ങളില്ല, സ്വത്തില്ല, ഒന്നുമില്ല എന്നുള്ള നിരന്തരമായിട്ടുള്ള പറച്ചിലുകൾക്കൊടുവിൽ ഷൈനി മടുത്തു തുടങ്ങിയിരുന്നു.
അങ്ങനെയാണ് ഷൈനിക്ക് ആ ജീവിതത്തിലെ കഷ്ടകാലങ്ങൾ ആരംഭിക്കാൻ തുടങ്ങിയത്. മറ്റൊരു പെൺകുട്ടിക്ക് വേണ്ടി വിവാഹമൊക്കെ ഉറപ്പിച്ചിരുന്നത് കൊണ്ട് ആ പെൺകുട്ടി വിവാഹത്തിൽ നിന്നും മാറി രക്ഷപ്പെടാനിടയായിത്തീർന്നു. ആ പെൺകുട്ടി ഇന്ന് ഭൂമിയിലുണ്ടെങ്കിൽ അവൾ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യമുള്ളൊരു പെൺകുട്ടിയായിരിക്കും. കാരണം നോബിയെ പോലെയും നോബിയുടെ വീട്ടുകാരെ പോലെയുമുള്ള കൊടും ക്രിമിനലുകളുടെ ഇടയിൽ ചെന്നുപെട്ട് ജീവിതം അവസാനിപ്പിക്കാതെ ഈ ഭൂമിയിൽ സമാധാനത്തോട് ജീവിക്കാൻ ആ പെൺകുട്ടിക്ക് ഇന്ന് സാധിക്കുന്നുണ്ടാവും. ഷൈനി ഇതൊന്നും അറിയാതെ, വീട്ടുകാരെക്കുറിച്ച് അന്വേഷിക്കാതെ, സാധാരണഗതിയിൽ നോബിയുടെ വീട്ടുകാർ അതിസമ്പന്നരാണ്, സാമ്പത്തികമായിട്ട് മുൻപോട്ട് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ജീവിതമൊക്കെ ഒരു ഭദ്രമായിട്ട് പോകാൻ സാധിക്കും എന്നുള്ള ആഗ്രഹത്തിലായിരുന്നിരിക്കണം ഷൈനി ഈ ഭവനത്തിലേക്ക് ചെന്ന് കയറാൻ തയ്യാറായത്. തന്നെയുമല്ല, ഒരു വാക്കുകൾക്കും എതിർവാക്ക് പറയുകയോ മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കുകയോ ഒന്നും ചെയ്യുന്ന ഒരു പെൺകുട്ടിയായിരുന്നില്ല ഷൈനി. അതുകൊണ്ട് തന്നെ വീട്ടുകാർ ഉറപ്പിക്കുന്ന എന്തിനും തയ്യാറായി നിൽക്കുകയായിരുന്നു ഷൈനി. ഷൈനിക്ക് എതിർവാക്കില്ല. ഷൈനി ആരോടും എതിർത്ത് സംസാരിക്കുകയില്ല. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുകയോ എടുത്തു ചാടുകയോ ഇങ്ങനത്തെയുള്ള യാതൊരുവിധ പ്രശ്നങ്ങളുമുള്ള ഒരു പെൺകുട്ടിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ സൗമ്യതയും സ്നേഹവും പരിഗണനയുമൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടു കൂടി എല്ലാവരോടും ഇടപെട്ട് നടന്നിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു ഷൈനി. പക്ഷേ ഷൈനി വിചാരിച്ചതിലും അപ്പുറമുള്ള ദുരിതപൂർണമായിട്ടുള്ള ജീവിതമായിരുന്നു ഷൈനിക്ക് നോബിയുടെ വീട്ടിൽ കിട്ടിയത്. ഷൈനിയുടെ പിതാവും ഇതിനെക്കുറിച്ചൊന്നും കൂടുതൽ അന്വേഷിക്കാൻ തയ്യാറല്ല. കാരണം പിതാവും ഈ കാറ്റഗറിയിൽപ്പെട്ട ആൾ തന്നെ. കാരണം എതിർത്ത് സംസാരിക്കുന്ന അതിക്രൂരനായിട്ടുള്ള സ്വഭാവമുള്ളൊരു വ്യക്തിയാണ് ഷൈനിയുടെ പിതാവ്. അതുകൊണ്ട് തന്നെ എടുത്തുചാട്ടമൊക്കെ കൂടുതലുള്ള വ്യക്തിയായതുകൊണ്ട് കൂടുതൽ അന്വേഷിക്കാനോ കൂടുതൽ കാര്യങ്ങളിലേക്ക് തിരക്കാനോ ഒന്നും പോകാതെ സ്വന്തം മകളെ പിടിച്ചു കൊടുക്കുക എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങളെത്തി. കൃത്യമായ തീയതി നിശ്ചയിച്ചിരുന്നതുകൊണ്ട് ആ വിവാഹം നടക്കണമല്ലോ, ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കിട്ടി ജീവിതം മുൻപോട്ട് പോവുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രം വിവാഹം മുടങ്ങാതിരിക്കാൻ നോബിയുടെ വീട്ടുകാർക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പാവം ഷൈനി അതിൽ ബലിയാടാക്കപ്പെടുകയായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. ഷൈനിയുടെ ജീവിതത്തിലെ കഷ്ടകാലം അന്നു തുടങ്ങി. അത് ചെന്ന് അവസാനിച്ചതോ മരണത്തിലും. തൻ്റെ പിഞ്ചു മക്കളോടൊപ്പം ട്രെയിനിന് മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്നൊന്നും ആ സമയത്ത് ഷൈനി ചിന്തിച്ചിട്ടുണ്ടാവില്ല. തൻ്റെ ജീവിതവും ഭദ്രമായിട്ട് മുൻപോട്ട് ജീവിക്കാം എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പുറത്ത് ഷൈനി വിവാഹത്തിന് സമ്മതിച്ചു. അങ്ങനെ മറ്റൊരു പെൺകുട്ടി വിവാഹിതയാകേണ്ടിയിരുന്ന സ്ഥാനത്ത് ബലിയാടാക്കപ്പെട്ടത് ഇവിടെ ഷൈനിയാണ്. ഷൈനിയുടെ ജീവിതം അതോടുകൂടി തീർന്നു. ഷൈനിക്ക് ആ വീട്ടിലെ ക്രൂരതകളും അതി ശാരീരികമായിട്ടും മാനസികമായിട്ടുമൊക്കെ ഏൽക്കേണ്ടി വന്ന പീഡനങ്ങളുമൊക്കെ ഈ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ മനുഷ്യർക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞു. ഷൈനിക്കും മക്കൾക്കും നീതി കിട്ടണം.